കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം നാല് മണിക്ക് മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരിച്ച് നിൽക്കണു. കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. കയ്യിൻ്റെ തോളിൽ ഒരു സ്വർണ്ണത്തിലകം വെച്ചിട്ടുണ്ട്, കയ്യിൻ്റെ നടുവിൽ ഒരു സ്വർണ്ണത്തിലകം വെച്ചിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പച്ച പട്ട് ഞൊറിഞ്ഞെടുത്തിരിക്കണം. കയ്യിൽ ഓടക്കുഴലും പിടിച്ച് നിൽക്കുകയാണ്. സ്വർണ്ണക്കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നുണ്ണിക്കണ്ണനെ ഇന്ന് കൂടുതൽ സ്വർണ്ണത്തിലകങ്ങൾ ചാർത്തിയതുകൊണ്ട് കാണാൻ നല്ലൊരു ഭംഗിയാണ്. എല്ലാവരും ആ രൂപം കണ്ട് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. ഹരേ ഗുരു.